അങ്ങനെ വീണ്ടും നമ്മൾ മൂന്നാർ മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. പ്രത്യേകിച്ച് നമ്മൾ ഈ നേര്യമംഗലം പാലത്തിൽ കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ഭയങ്കര ഒരു ഫീലിങ്സാണ് ഈ ഒരു പാലത്തിൽ കഴിയുമ്പോൾ. പിന്നെ എത്ര വട്ടം എത്ര വട്ടം പോയാലും മടുക്കാത്ത ഒരിടം കൂടിയാണ് നമ്മുടെ ഈ munnar mattupetty ഡാം. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം വെച്ചാൽ നമ്മൾ വീണ്ടും വീണ്ടും നമ്മളെ വരു വരാൻ തോന്നിപ്പിക്കുന്ന ഇടം കൂടിയാണ് നമ്മുടെ munnar mattupetty. അതുപോലെ അവിടെ നിന്ന് നമുക്ക് നേരെ മാമലക്കണ്ടം പോകാം, അല്ലെങ്കിൽ മാമലക്കണ്ടം വഴി നേരെ ഇങ്ങനെ വരാം. അപ്പം എങ്ങനെ വേണമെങ്കിലും പോകുമ്പോൾ ഒരു ഭയങ്കര വീണ്ടും ഒരു പുതിയൊരു അനുഭൂതിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളത്തെ പ്ലാൻ എന്ന് വെച്ചാൽ ശരിക്കും രാവിലെ ഇറങ്ങി വൈകിട്ട് വരുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ നമ്മൾ ഇറങ്ങിയപ്പോൾ ലേറ്റായി. അപ്പോൾ നമ്മളൊരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ ഇനി ഇവിടെ ആ റൂമിൽ റെസ്റ്റ് എടുത്തിട്ട് നേരെ നമ്മൾ മാട്ടുപ്പെട്ടി പോവും. അതുകൊണ്ട് മാട്ടുപ്പെട്ടിയിൽ നിന്ന് നൈറ്റ് തിരിച്ച് മൂന്നാറിലേക്ക് വരുന്നതാണ് നമ്മളത്തെ യാത്ര. പിന്നെ പല പതിവ് തന്നെ നമ്മുടെ ഈ ചീയപ്പാറ ഫോർട്സിൽ തന്നെ അത്യാവശ്യം തിരക്കുണ്ട്. ഇപ്പോൾ ശനിയാഴ്ചയാണ്, അപ്പം നല്ല രീതിയിൽ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോഴും. നമ്മുടെ മൂന്നാർ, അതുപോലെ അതിരപ്പള്ളി, ഊട്ടി, കൊടൈക്കനാൽ ഈ ഒരു നാല് ഏരിയയിലും സീസൺ അല്ലെങ്കിലും ഇപ്പോൾ വെയിൽക്കാലമാണെങ്കിലും എന്താണെങ്കിലും സദാസമയം ഫുൾ ടൈം ആൾ തന്നെയാണ്. പിന്നെ ഇപ്പോൾ അത് അത്രയ്ക്കില്ല, ഇപ്പോൾ ഒരു വെയിൽക്കാലമായതുകൊണ്ട് ചെറിയ രീതിയിലേ വെള്ളച്ചാട്ടമുള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ നമ്മൾ റൂമെടുത്തു. റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലിടാം, താല്പര്യമുള്ളവർ ചോദിച്ചാൽ മതി. പിന്നെ ഈ റൂം ഞാൻ ബുക്ക് ചെയ്യാൻ പറയില്ല, നമ്മൾ പെട്ടുപോയതാണ്. അത് ഒന്നും പറയണ്ട, ഭയങ്കര ബാഡ് ബിഹേവിയേഴ്സ്. ഞങ്ങളത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തപ്പോൾ ഇവിടുത്തെ ഈ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഈ റൂം ഇവിടുത്തെ ഈ ഒരു ഏരിയയിൽ. ഇതിപ്പോൾ ഇവിടെ ഒരു ഗ്രൂ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഫാമിലീസിനാണ് ഈ ശരിക്കും ഈ പറഞ്ഞ ഇവിടെ അലോഡുള്ളൂ. കാണുമ്പോൾ സൂപ്പറൊക്കെ തന്നെയാണ്, പക്ഷേ ബിഹേവിയേഴ്സും ഫുഡും എല്ലാം ബാഡ് തന്നെയാണ്. ഒന്നും എന്താ പറയുക, പറയാനൊന്നുമില്ല, അലമ്പെന്ന് അലമ്പ്, അത്ര മോശമായിപ്പോയി. പക്ഷെ നമുക്ക് റെസ്റ്റ് എടുക്കണോ, ബുക്ക് ചെയ്ത് പോയില്ലേ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പറഞ്ഞുതരാം, ഏതാണ് ലൊക്കേഷൻ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഞാൻ പറയില്ല. പിന്നെ യൂസ് നോക്കുമ്പം സൂപ്പറാണ്, അറ്റ്മോസ്ഫിയറും സൂപ്പറാണ്. പക്ഷേ ഫുഡ്, ബിഹേവിയേഴ്സ് എല്ലാം അലമ്പാണ്, റൂമും അലമ്പാണ്. അത് ഞാൻ പറയാം. പിന്നെ തൽക്കാലം പോയെന്നുള്ളൂ. പിന്നെ നമുക്ക് അഡ്വാൻസ് കൊടുത്ത് തിരിച്ച് അവർ തരില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് കാണുമ്പോൾ ഒക്കെ തന്നെ, പക്ഷേ നമുക്കത് സുഖം ഉണ്ടായില്ല. അപ്പോൾ കാര്യങ്ങൾക്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയെങ്കിൽ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നമ്മളിനി മാട്ടുപ്പെട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നല്ലൊരു വ്യൂ കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ പേര് അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ വളരെ ഉപകാരമായേനെ. അപ്പോൾ എന്നെ ക്ലീനൊക്കെ കണ്ടു. നമ്മൾ നമ്മൾ നേരെ മൂന്നാർ ഗ്യാപ്പ് റോഡ് കൂടി പോകുന്നത്. നമുക്ക് ഇതിൽ കൂടി ഞങ്ങൾ ഇതുവരെയും പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ റൂട്ടിൽ പോകുന്നത്. നമ്മൾ സാധാരണ മറ്റുള്ള ഭാഗത്തു കൂടി പോകാറുള്ളത്. അപ്പോൾ ഇത് ആ ഒരു ഗ്യാപ്പ് റോഡായപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാണ് ഈ ഈ റൂട്ടിൽ കൂടി പോകണമെന്ന്. അപ്പം അങ്ങനെ നല്ലൊരു അനുഭൂതിയോടെ നമ്മൾ ഇനി തിരിച്ച് മാട്ടുപ്പെട്ടിയിലേക്ക് പോവുകയാണ്. ഇനി അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഈ ഒരു വ്യൂ എക്സ്പീരിയൻസ് ചെയ്യാം. അങ്ങനെ കാഴ്ചകൾ കണ്ട ശേഷം നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിൽ നിന്ന് നേരെ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണ് നമുക്ക് എന്താ പറയുക, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് മൂന്ന് അതിഥികളെ കാണാൻ പറ്റിയത്. നമ്മൾ എപ്പോഴും മാട്ടുപ്പെട്ടി ഡാം വരുമ്പോൾ നമുക്ക് ഇവരെ മിസ് ചെയ്യാറുണ്ട്, നമുക്ക് കാണാൻ പറ്റാറില്ല. ചിലപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ പ്രാവശ്യം കാണാൻ പറ്റി. മൂന്ന് ആനകളുണ്ട്, ഒരമ്മയും രണ്ട് പിടിയാനകളാണ്. അപ്പോൾ സാധാരണ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ, അതായത് ആ പാർക്കിൻ്റെ അവിടെ നിന്ന് പോകുമ്പോഴാണ് ഈ പുൽമേട് വരുന്നത്. അവിടെയൊക്കെ ഇഷ്ടംപോലെ കാണാറുണ്ട്. നമുക്ക് പറ്റിയില്ല, ഒരു ദിവസം കണ്ടു, പക്ഷെ അങ്ങോട്ട് പോകേണ്ടി വന്നു, അപ്പോൾ നമുക്ക് എടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഇത് നമ്മുടെ വ്യൂ പോയിൻറ്റിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന വഴി ലെഫ്റ്റ് സൈഡിലെ പുൽമേടാണ്. അപ്പോൾ ഫുൾ ടൈം ഉണ്ടാവാറുണ്ട്, ചിലപ്പോൾ കൊമ്പനുണ്ടാവും. എന്തായാലും നമുക്ക് മൂന്നാനകളെ കാണാൻ പറ്റി, ഒരമ്മയും രണ്ട് പിടിയാനയും. അപ്പോൾ കുറേ നേരം കാഴ്ച കണ്ടു. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ നേരെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അവിടെ പോകും. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നേരെ നമ്മൾ മൂന്നാറിലേക്ക് പോകും, നമ്മുടെ റൂമിലേക്ക് പോകും. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ വൈകിട്ടാകുമ്പോൾ, അതായത് പിറ്റേ ദിവസം മോർണിംഗിൽ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. ഇതാണ് ഇന്നത്തെ കാഴ്ച. അപ്പോൾ നല്ല തണുപ്പൊക്കെ കൊണ്ട് നമ്മളിനി ഈ കാഴ്ച കണ്ടിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. പിന്നെ മെയിൻ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, aanakal ഈ പുല്ല് കാ തിന്നുന്നത് തന്നെ, അതായത് മേയുന്നത് തന്നെ കാണാൻ നല്ലൊരു ചേലാണ്, നല്ല രസമാണ്. ശരിക്കും പറഞ്ഞാൽ കാട്ടാനകൾക്ക് ഏറ്റവും കൂടുതൽ ഹെൽത്തി വരുന്നത് ഈ പുല്ല് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന പനമ്പട്ടയും കാര്യങ്ങളൊക്കെ ശരിക്കും അവർക്ക് അൺഹെൽത്തിയാണ്. കാരണം വെച്ചാൽ ഈ ആനകൾക്ക് എരണ്ടക്കെട്ടെന്ന് പറയില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കഴിച്ചിട്ടാണ് കൂടുതലും വരുന്നത്. പുല്ല് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ദഹിക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഭാഗത്തെത്തി. അങ്ങനെ എന്താ പറയുക, ഈ ഏരിയയിൽ ഇപ്പോൾ നമുക്ക് മറ്റേ ഈ ബോട്ടിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഭാഗത്തില്ല, അപ്പർ സൈഡാണ്, പാർക്കിൻ്റെ ഭാഗത്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ സ്പീഡ് ലാഞ്ച് സ്പീഡ് ബോട്ടൊക്കെ ഉണ്ടായിരുന്നതാണ്, അതിപ്പോൾ എന്തോ നിർത്തി, അതും അറിയില്ല. ഇതിപ്പോൾ അതാ നേരെ കാണുന്നതാണ് ഡാം. അങ്ങനെ നമ്മൾ നമ്മുടെ റൂമെത്തി. റൂമിൻ്റെ രാത്രി കാഴ്ചയാണ്, നല്ല രസമല്ലേ.
നമ്മൾ റൂമിൽ നിന്നെടുത്തൊരു വീഡിയോ കേട്ടോ. രാത്രി കാഴ്ചകളും കാര്യങ്ങളൊക്കെ റൂമിൽ നിന്ന് നോക്കുമ്പോഴൊക്കെ സൂപ്പർ തന്നെയാണ്. പക്ഷേ ബാക്കി റൂമും പിന്നെ വൃത്തിയും ഫുഡും എല്ലാം ഇതും അവരുടെ ബിഹേവും എല്ലാം ബാഡെന്ന് പറഞ്ഞാൽ തനി ബാഡ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഈ റിസോർട്ടിലെ ലൊക്കേഷൻ പറയണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അവിടെ ആരും പോകരുത്, അതേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. മോർണിംഗ് ആയി. ഇപ്പോൾ ഞാൻ നേരത്തെ പോലെ കിളികളുടെ ഒച്ചയൊക്കെ കേട്ട് നമുക്കൊരു നല്ലൊരു ഫ്രഷ് ഫീലിംഗ് ആണ് കിട്ടിയത്. ഇനി നമ്മൾ തിരിച്ച് രാവിലെ ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ തന്നെ രാവിലത്തെ കാഴ്ച കുറച്ചും കൂടി ആ ഒരു ആറ് മണിക്ക് എനിക്കെങ്കിൽ ചെറിയ രീതിയിൽ കോടയൊക്കെ ഉണ്ടായേനെ. അപ്പോൾ വ്യൂസ് കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ തന്നെയാണ്. ഞാൻ പറയുന്നത് ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. നമുക്കൊരു സ്ഥലത്ത് വരുമ്പോൾ ഒരു പക്കായിട്ട് തോന്നണ്ടേ, അത് ബാഡായിപ്പോയി. അപ്പോൾ നിങ്ങളത് ഏതൊക്കെയാണ് ലൊക്കേഷൻ നോക്കി കഴിഞ്ഞാൽ പറഞ്ഞുതരാം. അപ്പോൾ ഇനി തിരിച്ചങ്ങോട്ട് പോവുകയാണ്. ഇതാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ ഇനി നെക്സ്റ്റ് യാത്ര വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പുതിയ പുതിയ കാഴ്ചകളായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും കാണാം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.